Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് എന്ന് പറയുന്നത് കുറച്ച് നമുക്ക് കുറച്ച് കൂളിംഗ് ഗ്ലാസും ഷെയ്ഡ്സ് ഒക്കെ വെച്ചിരിക്കാം. കുറച്ച് you know നമ്മൾ പുറത്തൊരു സ്ഥലത്തൊക്കെ പോകുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് പ്രഹസനമൊക്കെ ആവാം ഗൈസ്. അതിനൊന്നും ഒരു കുറവ് വേണ്ട, ഒരു കുറവും വേണ്ട. അപ്പം ഇന്ന് സെക്കൻഡ് ഡേ ആണ്, സെക്കൻഡ് ഡേ ഇൻ GUJARAT ആണ്. അപ്പം ഇന്നലെ ആയിരുന്നു ഞങ്ങൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് പോകാന്ന് പറഞ്ഞത്. അപ്പം അത് മാറ്റി ഇന്നത്തേക്കാക്കി. അപ്പം ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവണോ? കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം പോയി അത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടല്ലോ. അപ്പം ഇപ്പം ഞാൻ റെഡിയായി. ഞങ്ങളെല്ലാവരും ഇന്ന് ലാസ്റ്റ് ഡേ, രണ്ട് ദിവസമേ ഉള്ളൂ GUJARATിലേക്ക്. തിരിച്ച് പിന്നെ ഞങ്ങൾ നാളെ മുംബൈയിലേക്ക് പോകും. അപ്പം മുംബൈയിൽ പിന്നെ ബാക്കി രണ്ട് ദിവസം കൂടെ ആൻറ്റിൻ്റെ വീട്ടിൽ നിൽക്കുക, പിന്നെ തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകണം. ഇത്രയാണ് നമ്മുടെ ഇറ്റിനറി എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു രണ്ട് മണിക്കൂർ ജേർണി ഉണ്ട്. അപ്പം ഇപ്പം സമയം എൻ്റെ വാച്ചില്ല, പക്ഷെ എനിക്ക് സമയം എത്രയാണെന്ന് അറിയാം, ഒമ്പതര ആവുന്നു, ഒമ്പത് ഇരുപതായി. അപ്പോൾ ഒമ്പതരയ്ക്ക് നമ്മുടെ ചേട്ടൻ വരും, ഡ്രൈവർ ചേട്ടൻ വരും. നമ്മൾ അവരെല്ലാവരും കൂടെ എങ്ങോട്ട് പോകും? സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിലേക്ക് പോകും. രണ്ട് മണിക്കൂർ ഇവിടെ നിന്നുണ്ട്. അവിടെ പോയി അവിടെ തെണ്ടി തിരിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം നമ്മൾ എത്തുമ്പോഴത്തേക്ക് സമയം എത്ര ആകും? ഇത് മറ്റേ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിൽ അത് ബിന്ദു പണിക്കർ പറയുന്ന ചേട്ടാ എനിക്കൊരു ഇങ്ങനെ പറയുന്ന പോലെയുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടിങ്ങനെ അന്ധയെ പോലെയുണ്ട് ഗൈസ്, എനിക്കറിയത്തില്ല. ഇപ്പം അവരെ കണ്ടു കഴിഞ്ഞാൽ അവരും ഉണ്ടാവും ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് യെസ് എന്ന് പറഞ്ഞത് ഇപ്പം ഉണ്ടാവും. അപ്പൊ നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. ചേട്ടൻ താഴെ ഇപ്പോൾ വരും. എന്നിട്ട് ഒരു ടു അവേഴ്സ് ഡ്രൈവ് ആണ്. അവിടെ എത്തിയിട്ട് ബാക്കി എല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, റെഡി ആയിട്ട്. പക്ഷേ ഞാൻ എനിക്ക് പിന്നെയും ഞാനൊന്ന് വാഷ്റൂം പോയിട്ട് ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാണ്. കാരണം എനിക്കതിൻ്റെ ഒരു പാരനോയിഡുണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത്. ഇവിടുത്തെ ബാത്റൂം നിങ്ങൾ കാണും ഗൈസ്. എൻ്റെ റൂം ടൂർ വീഡിയോ വരുന്നതായിരിക്കും. ആ വീഡിയോ അത് നിങ്ങളുടെ ഓക്കെ. ഇവിടെ ഫോട്ടോ സെഷൻ തുടങ്ങിയിട്ടുണ്ട് രണ്ടുപേരും. കാണിക്കട്ടെ. ഹലോ ഹലോ. അമ്മ ഇന്ന് കുറച്ച് ട്രഡീഷണൽ ആയിട്ടാണ്. ഇത് ഇന്നലെ ഇവിടുന്ന് വാങ്ങിയ ഡ്രസ്സാണ് ഗൈസ്. ഇന്നലെ തന്നെ ഇവിടുന്ന് വാങ്ങിയ ഡ്രസ്സാണ്. സുന്ദാൻ്റെ നമ്മുടെ ആസ് യൂഷ്വൽ ആയിട്ടുള്ള നമ്മുടെ കോഡ് സെറ്റ് ഒക്കെ ഇട്ടിട്ടാണ്. ഡാലിയൻ്റെ ഇതേ ജീൻസ് ടോപ്പ് ഒക്കെ ഇട്ടിട്ട് ഫോട്ടോ സെഷനാണ്. ഓക്കെ, അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇവിടെ ഇന്ന് ചെക്ക് ഔട്ട് ആട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ചെക്ക് ഔട്ട് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇപ്പം ലഗേജ് ഒക്കെ വെച്ചിട്ട് ഇറങ്ങുവാണ്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങൾ ഫ്രഷനപ്പ് ആയിട്ട് രാത്രി ട്രെയിനിൽ. എന്തൊക്കെയുണ്ട്? ഞാനും അമ്മ ഇന്ന് രാവിലെ പൊരിഞ്ഞ അടി കഴിഞ്ഞ് ഇതൊക്കെ പറഞ്ഞിറങ്ങിയ വല്ലതും തോന്നുന്നുണ്ടോ? അതങ്ങനെയാ അല്ലേ? ഉം അപ്പോ അയ്യോ ഇതൊക്കെ പൊരിഞ്ഞടിയായിരുന്നു ഗൈസ്, പൊരിഞ്ഞടിയായിരുന്നു.
പൊരിഞ്ഞടിന്ന് പപ്പ രാവിലെ അതിനാണോ പൊരിഞ്ഞടിന്ന് പറയാ?
രാവിലെ തന്നെ പൊരിഞ്ഞടി. ആ പൊരിഞ്ഞടിയായിരുന്നു.
ഞാൻ എനിക്കത് പൊരിച്ചിട്ടൊന്നുമല്ല.
ചേട്ടനും ഇടപെട്ടു ഇതിനകത്ത്.
അല്ല, ചേട്ടൻ രാവിലെ അവിടെ
ആ പറയത്തില്ല. അപ്പൊ കഴിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് ചേട്ടൻ ഡ്രൈവർ ചേട്ടനെ വിളിക്കട്ടെ. ഓക്കെ,
अच्छा हाँ, और प्रकाश कौन है?
ആ പ്രകാശ്.
आप हैं?
കിട്ടി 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 കിട്ടി. കയറിക്കോ. ആരാ മുന്നില്?
നീ ഇരുന്നോ മുന്നില്?
ഞാനാ? ശരി.
വീഡിയോ ഒക്കെ പിടിക്കാടി.
ഗൈസ്, എന്നെ തന്നെ മുന്നിലിരുത്തിച്ച്. ഇന്നലെ അമ്മ കുറച്ചേരം മുന്നിലിരുന്നപ്പോ അമ്മയ്ക്ക് മതിയായി. എന്നിട്ട് എന്നോട് ചോദിച്ചു വേറെ ആർക്കും മുന്നിലിരിക്കേണ്ടത്. അപ്പൊ ഇന്ന് ഞാനാണ് മുന്നിലിരിക്കണത്. ഓക്കെ, നമുക്ക് മുന്നിലൊക്കെ ഇരുന്ന് സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഒക്കെ കണ്ട് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ പറ്റി കുറച്ച് വിവരങ്ങൾ പറഞ്ഞു കൊടുത്തേ. ആർക്കൊന്നും പറയാനില്ല, ആർക്കൊന്നും പറയില്ല, എനിക്ക് പറയില്ല.
അതെ.
അതൊന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം.
അതെ, നമ്മള് നോക്കിയിട്ട് നമ്മള് എല്ലാം സെറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ആ, അതെ.
നമുക്ക് വിവരമില്ലാത്തത് പറയാൻ പാടില്ലല്ലോ.
ഞാൻ നോക്കണ്ടടി.
അപ്പൊ വിവരമില്ലായ്മ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾക്കതാ കാറി കയറി. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് നമുക്ക് അങ്ങോട്ടേക്ക്.
എന്താ ഡേസി പൊറോട്ട?
നല്ല രസമായിരിക്കും ഈ സ്ഥലത്ത്. ഈ സ്ഥലം ഭയങ്കര, ഗുജറാത്ത് ഭയങ്കര ക്ലീൻ ആണെന്ന് ഡാലിയൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാലിയൻ്റെ ഇവിടെ മുമ്പ് വന്നിട്ടല്ലേ. ഡാലിയൻ്റെ is this one, നടുവിലിരിക്കുന്ന ഡാലിയൻ്റെ. ഡാലിയൻ്റെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ഞാനും സുന്ദാൻ്റെ അമ്മ ആദ്യമായിട്ടാണ് ഗുജറാത്ത് വരുന്നത്. ഭയങ്കര ക്ലീനാ. പക്ഷെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് തുപ്പിയിടുന്നുണ്ട്. പക്ഷെ അല്ലാണ്ട് ഭയങ്കര വേസ്റ്റ് ഒന്നും ഇല്ല ഇവിടെ എവിടെയും. ഭയങ്കര വൃത്തിയാ.
സാമാൻ വണ്ടിയിൽ വെച്ചോളാന്, ലേറ്റായ നമുക്ക് നേരെ അങ്ങോട്ട് പോകാന്ന്.
സാമാൻ സാമാനേ അപ്പൊ സാമാൻ വണ്ടി വെക്കാനാ?
ഇവിടെ പിന്നെ വരേണ്ടി വരികയല്ലോ എന്ന്. എങ്ങോട്ട് പോയതാന്ന്? അത് സ്റ്റേഷനിലോട്ട്. ഇവിടെ പിന്നെ പോയി സ്റ്റേഷൻ ഇതിന്റെ അടുത്തല്ലേ?
ഓ, നമ്മള്
ആ
അല്ല, വേറെ വഴി ഉണ്ടാവും.
ഹോട്ടലിലാണല്ലോ വെച്ചത്. അതെടുത്ത് ഇപ്പൊ കാറി വെച്ചോളാൻ പറഞ്ഞു.
പിന്നെ നമുക്ക് ലേറ്റ് ആയി പോകുന്നു ചിലപ്പോ. ഓക്കെ.
ആ അത് നല്ല ഐഡിയ, ശരിയാ.
അത് നല്ല ഐഡിയ. ഉം.
ടെൻഷൻ അടിക്കണ്ടല്ലോ, സത്യം.
അപ്പൊ ഞങ്ങൾ ഇനി പുറത്തോട്ട് സാമാനൊക്കെ എടുത്ത് വണ്ടീൻ്റെ ഉള്ളിൽ കയറ്റട്ടെ.
That's good idea, that's good idea.
കാരണം സാമാൻ വണ്ടീൻ്റെ ഉള്ളിൽ കയറ്റി കഴിഞ്ഞാൽ ലേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ വരണ്ട, ഞാൻ വരണ്ട, എന്നാ നിങ്ങൾ പോയിട്ട് ചെയ്തിട്ട് പോര്.
അതെ, ആ ഗുഡ്.
ഉം ലേഡീസ് ആയി കുറച്ച് റെസ്പോൺസിബിൾ ആയിരിക്കണം.
ബാഗിലുണ്ട് കേട്ടോ. അല്ല, ഡാലിയ
എന്നാ എന്നാ ഇത് വേണം.
ഏതാ? ഓക്കെ.
ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ നമുക്കിനി ആ എല്ലാം റെഡിയാക്കി അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ,
ശരിയാണ്, നമ്മൾ
അപ്പൊ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ ഇനി ഇങ്ങനെ ഒരു ഇത് ഒരു വണ്ടിയിൽ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. നമ്മുടെ ചേട്ടനുണ്ട് അടുത്ത്. ചേട്ടന് നമ്മുടെ മലയാളം ഒന്നും അറിയത്തില്ല എന്ന് തോന്നുന്നു അല്ലേ? തോന്നുന്നു. ഉം. അപ്പൊ ഓക്കെ, അപ്പൊ നമുക്കിനി യാത്ര അവിടെ എത്തട്ടെ ഒന്ന്.
ഞങ്ങൾ ആ ട്രീറ്റ്മെന്റിന് പോയപ്പോ കൊറേ അമ്പലങ്ങളൊക്കെ പോയല്ലോ, തിരുവനന്തപുരം അവിടെയൊക്കെ പോയിട്ട് അവിടെ ചെന്ന് കണ്ടപ്പോ ഒരു മണികെട്ടി.
ആ, അത് തന്നെ, കുറച്ചു നേരം കിടന്നുറങ്ങാം. എനിക്ക് ഉറക്കം വരുന്നു ഭയങ്കരമായിട്ട്. അതുകൊണ്ട് കുറച്ചു നേരം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. നോക്കിക്കുവാണെങ്കിൽ അമ്മനെ കാണുന്നുണ്ട്. ഉം.
നമ്മൾ എത്താറായിട്ടോ. നമ്മളിപ്പോ ഇനി ഒരു എത്ര കിലോമീറ്റർ കൂടെ, പത്ത് കിലോമീറ്ററും കൂടെ എങ്ങനെ ഉള്ളൂ, ഇപ്പൊ എത്തും.
હા હા હા, સમજી ગયો, રોંગમાં જવાનું. ચાલો, હા
ആൻഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ ടിക്കറ്റിൽ ഇങ്ങനെ ഓരോ ടൈമിംഗ് ഉണ്ട്, സ്ലോട്ട് ഉണ്ട്.
હા, બોલો.
അപ്പൊ ട്വൽവ് ടു ടു ആണ് നമുക്ക് കിട്ടിയേക്കുന്ന സ്ലോട്ട്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ വന്നേക്കുന്നത്.
હા, બોલો.
ആൻഡ് അങ്ങോട്ടേക്ക് കുറേ പേരൊന്നും കയറ്റി വിടുന്ന കണ്ടില്ല.
કે
എനിക്ക് തിരക്കായ കാരണമാണെന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കായതുകൊണ്ടാ തോന്നുന്നു.
નાખી દો, ઉભા રહો, મેં જોઈ લઉં. એમને નખાઈ દો પેલા ડીઝલ, પેલું પંદરસો નું નખાવો, પંદરસો વીસ કરાવો, વીસ.
അപ്പൊ നമുക്ക് എന്തായാലും ഇത് നമ്മുടെ ചേട്ടൻ സംസാരിക്കുന്ന, don't worry. ഓക്കെ, അപ്പം നമ്മള് ഇപ്പം അങ്ങോട്ട് കുറച്ച് ഫാക്ട്സ് അറിയാമ്മ.
હા હા
ആ,
ആ എന്താന്നറിയോ?
സരോവർ ഡാമിനെ ഫേസ് ചെയ്താണ് നിൽക്കുന്നത്.
സർദാർ സരോവർ ഡാമിനെ ഫേസ് ചെയ്തിട്ടാണ്.
ആ, സർദാർ സരോവർ ഡാമിനെ
હા. ના, પેલા એમને ડીઝલ ભરાવો, પછી ડીઝલ ભરાવશો
പിന്നെ
ഫേസ് ചെയ്താണ് നിൽക്കുന്നത്.
પછી એ લોકો આલશે સ્ક્રીનશોટ.
ഇത്
സ്റ്റാച്യു ഓഫ്
હા,
സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ ഫോർ ടൈംസ്
ലിബർട്ടിയുടെ ഫോർ
ബിഗറാണ്.
ബിഗറാണ്.
ઓકે, હા, વાંધો નહીં, વાંધો નહીં, જોઈ લો.
ആ നമ്മള് പിന്നെ എവിടെയാണ് കേറുന്നത്?
നെഞ്ചത്ത്
നെഞ്ചത്ത്.
നമ്മള് നമ്മള് സ്റ്റാച്യൂടെ നെഞ്ചത്താണ് കേറുന്നത്.
നെഞ്ചത്ത് ഫോർത്ത് ഫ്ലോർ
നമ്മൾ ഏറ്റവും മുകളിൽ നെഞ്ചത്ത് പോയി നിന്ന് നമുക്ക് ഫുൾ കാണാൻ പറ്റുന്നാണ് പറയണത്. അപ്പൊ അത് നമുക്ക് കേറി കഴിഞ്ഞാൽ അറിയുള്ളൂ എത്രത്തോളം ഫുള്ള് കാണാൻ പറ്റുന്നുള്ളത്.
എക്സ്പീരിയൻസ് ചെയ്യാം.
എക്സ്പീരിയൻസ് ചെയ്യാൻ ഗൈസ്. അപ്പൊ നമ്മുടെ കൂടെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി കുറച്ച് ഇപ്പൊ തന്നെ എത്തും, ഇപ്പൊ തന്നെ എത്തുന്നതായിരിക്കും. ഓക്കെ, പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാം.
છોડીને નીકળી જવાનું.
നമ്മൾ അന്ധയായിട്ട് നമ്മളെല്ലാരും ഇവിടെ ഭയങ്കര വെയിലാട്ടോ ഗൈസ്, പ്രാസനല്ല, ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല. ഏ ചിന്നു വെള്ളം വേണ്ട. ആ എന്നിട്ട് എന്നിട്ട് ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ല, നെറുകയിലോട്ടാണ് വെയിൽ കൊള്ളുന്നത്. അപ്പൊ നമുക്കിപ്പോ ബസ്സിന് വേണ്ടി ഇവിടുന്ന് ഒരു ബസ് കേറിയിട്ട് വേണം നമ്മള് അങ്ങോട്ടേക്ക് പോകാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വണ്ടി എടുത്ത് പോകാൻ പറ്റത്തില്ല. നമ്മൾ ഒരു വലിയ ബസ്സിലാണ് എല്ലാവരെയും കൊണ്ടുപോകുന്നത്. എന്നിട്ട് പിന്നെ ഓരോ സ്ലോട്ടിനനുസരിച്ച് നമ്മളെ കയറ്റും. ഓക്കെ, ഏതാ? ആ കേറാം, ബാ കേറാം ബാ. ഇതാട്ടോ ബസ്, എല്ലാരും കണ്ടില്ലേ ബഹളമിട്ടിട്ട് ഓടുന്നത്. ഇതാണ് ബസ്. നമ്മള് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വേണം പോകാൻ. എ സി ബസ് ഒന്നും അല്ല ഗൈസ്, നോർമൽ ആയിട്ടുള്ള നമ്മുടെ ബസ്, അതിൽ കയറിയിട്ട് വേണം പോകാൻ. നമ്മള് ബസ് കയറി ഇവിടുന്ന് ഇതിപ്പോ ഒരു ഒരു എത്ര ബസ്സുണ്ട് നമ്മളൊരു ഇപ്പൊ തന്നെ ഒരു ഓരോ ബ- ആ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഓരോ ബസ് നിറയുന്നതിനനുസരിച്ച് അവരെടുത്തോണ്ടിരിക്കും.
ഇപ്പൊ തന്നെ ഒരു നാല് ബസ് നിറഞ്ഞു മൊത്തം മൊത്തം ആൾക്കാര്. ഇനി അടുത്ത ബാക്കിൽ ഇരിപ്പുണ്ട് ഇവര്. ഇതാ ഹായ് പറഞ്ഞേക്ക്, ഹായ്. അപ്പൊ ഇനി നിറഞ്ഞിട്ട് വേണം ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് കൂടെ പോകാനുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അവിടെ എത്തട്ടെ. ഭയങ്കര വലുതാണ് കേസ് സ്റ്റാച്ചു, ഭയങ്കര വലുതാണ് കേട്ടോ. നമ്മളിങ്ങനെ താഴെ പോയി നമ്മൾ വെറും അശ്വമാണ്, ഒരു ഉറുമ്പ് പോലെയാണ്. എത്തി എത്തി. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റാച്ചു. പക്ഷെ ഇത് നമ്മൾ അടുത്ത് ചെന്ന് അതിന്റെ ഉള്ളിലൊക്കെ കേറിയിട്ടുള്ളൊരു ഫുൾ വ്യൂ ആണ് കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇത് കുഞ്ഞായിട്ടാണ് ഇരിക്കണത്, കണ്ടില്ലേ? അതിപ്പോ ഇത്രയും ദൂരത്തുനിന്ന് കാണുന്നുള്ളൂ. അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കേണ്ടി വരും, അങ്ങനത്തെ രീതിയിലാണ്. അപ്പൊ നമുക്ക് അടുത്തേക്ക് പോകാൻ കുറച്ച് നടക്കാനുണ്ട് ഗീസ്. ഇവര് ചുമ്മാ നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കുവാന്ന് അല്ലേ?
അമ്മോ, നടക്കാനുണ്ടല്ലേ.
മടി.
My God.
എത്ര നടക്കാനുണ്ട്, അവിടെ വരെ നടക്കാനുണ്ട്. പക്ഷെ ഇവിടുന്നാണ് ഭയങ്കര കുഞ്ഞായിട്ടിരിക്കുന്നത്. അത് കുറച്ച് ദൂരം ഉണ്ടല്ലോ, അതിന്റെ ആയിരിക്കും.
അതെ അതെ, അവർക്കറിയാം.
അവർക്കറിയാതെ. അതെ, അത്ര മണ്ടന്മാരൊന്നും അല്ല ആരും.
യാ, യെസ്, നമ്മളെ വ്യൂവേഴ്സ് ഒക്കെ
സുന്ദരിനെ പോലെ ഒന്നും അല്ല, എല്ലാവർക്കും കുറച്ച് വിവരമൊക്കെ ഉണ്ടെന്ന്.
അയ്യോ, സുനിതാന്റെ ഫാൻസ് പ്ലീസ് റെസ്പോൺസ്.
ആ അതെ, എവിടെ നമ്മുടെ സിൽവറിസിലെ സുന്ദാനിന്റെ പിള്ളേരെന്തിയാ?
സിൽവേഴ്സ് മക്കൾസ് മക്കൾസ്.
പിള്ളേര് വാ, മക്കൾസ് വരാ. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ നെഞ്ചത്ത് പോയിട്ട് കേറിയിട്ടൊക്കെ വീഡിയോ എടുക്കാണല്ലോ. ഓക്കെ, പിള്ളേരൊക്കെ ഉണ്ട്, ആരൊക്കെയോ ഉണ്ട്. ആ പിള്ളേരും ആരൊക്കെയോ വലിയ കൂട്ടമാണ്, ഭയങ്കര തിരക്കാണ് ഇവിടെ. I think ഏതോ സ്കൂളിൽ, പക്ഷെ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ഹോളിഡേ അല്ലേ സുന്നാ? ഇരുപത്തഞ്ചാം തീയതി ഒക്കെ സ്കൂളുകൾക്ക് ഹോളിഡേ ആയിരിക്കത്തില്ലേ?
പിന്നെ
പിന്നെന്തീ പിള്ളേരൊക്കെ ഇവിടെ കാണിക്കണേ ഇരുപത്തഞ്ചാം തീയതിയോ? എന്തായാലും നല്ല തിരക്കാണ്, നിങ്ങൾ കാണുന്നില്ലേ? ഇതാ കാണിച്ചുതരാം. ഇപ്പൊ ഞങ്ങൾ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൻ പിടിച്ച്, ഞങ്ങളാണെങ്കിൽ വഴി തപ്പിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ അറിയാണ്ട് എക്സിറ്റിന്റെ അവിടെ പോയി ഇങ്ങനെ നിന്നതേ ഉള്ളൂ. അപ്പത്തേക്കാരാണ് നിങ്ങൾ എക്സിറ്റ് വഴിയാ കയറിയത്, നിങ്ങൾക്ക് ഇനി കയറാൻ പറ്റത്തില്ല, നിങ്ങൾ തിരിഞ്ഞു വരണം എന്നൊക്കെ പറഞ്ഞ് അലമ്പായിരുന്നു. അവസാനമാണെങ്കിൽ എങ്ങനെയൊക്കെയോ പറഞ്ഞിട്ടാണ് ഇപ്പൊ എൻട്രിയിലേക്ക് കയറിയത്. ഓരോ ഗുലിമാലി, എവിടെ ചെന്നാലും എന്തെങ്കിലും പരിപാടി കാണും, എന്തെങ്കിലും കാണും. ഇത് കണ്ടോ?
ഓ, ഇതാണല്ലേ ബോൾ.
യെസ്, ബോളിവുഡ് പോലെ, ഹോളിവുഡ് പോലെ. അപ്പൊ അതേ നമ്മളിതാ സ്റ്റാച്യു ഓഫ് യൂണിറ്റിന് മുമ്പിലെത്തി. അങ്ങോട്ടുള്ളിലേക്ക് കയറണം. ഇവിടുന്ന് നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റത്തുള്ളൂ പിക്ചർ, ഇങ്ങനെ ലൈക്ക് ഫുള്ളി ആയിട്ട്. കാരണം അടുത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കേണ്ടി വരുമല്ലോ. അതുപോലെ ഹോളിവുഡ് എഴുതിയ പോലെ അവിടെ സ്റ്റാച്യു ഓഫ് പിന്നെ ബോട്ടിംഗ് ഉണ്ടല്ലോ, ഇത് നോക്കി നല്ല രസമല്ലേ ഇത് കാണാൻ. ഇത് കടല കണ്ടോ? കടലല്ല, സോറി, ഇത് ഇതിനെന്താ പറയാ നമ്മൾ? ആ ഡാം, ഇത് സർദാർ സരോവർ ഡാം.
നമുക്ക് എടുക്കണ്ട.
തുടങ്ങി ഫോട്ടോ എടുക്കല്. നോക്ക്, ഇവിടെ ഇങ്ങനെ കിട്ടും, നോക്ക്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
അത് കണ്ടോ, ഇങ്ങനെ കിട്ടും.
എടി, ഇവിടെ നമുക്ക് മറ്റേ സ്റ്റെപ്പ് ഇങ്ങോട്ട് തിരിഞ്ഞ സ്റ്റെപ്പ് എടുക്കാൻ ചെന്നു.
Okay, yes
ഇതാ കഴിയാനായ ഡേസി
yes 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 yes.
Dahlia.
എന്റെ അമ്മോ, സ്ത്രീ വീഡിയോ ആണോ? ഒരു മിനിറ്റ്.
നമ്മള് വ്യൂയിങ് ഗാലറി, അയ്യോ വ്യൂയിങ് ഗാലറിയുടെ അങ്ങോട്ടേക്കാണ് വന്നേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇതുപോലെ ഞാൻ പറഞ്ഞത് ഓരോ ലോഞ്ച് പോലെയാണ്. അപ്പൊ നമ്മൾ എടുത്തേക്കുന്നത് നേരെ മുകളിൽ പോയി കാണാനുള്ളതുകൊണ്ട് തന്നെ വി ഐ പി ലോഞ്ചാണ് എടുത്തേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിൽ കയറി ഇപ്പം വ്യൂവിന്റെ അങ്ങോട്ട് പോകണം. അരേ വാ, ഒന്ന് നടന്നു വരാവോ? വേഗം വേഗം ഒന്ന് നടന്നു വരാവോ? തുടങ്ങി. നോക്ക്, എന്തൊരു സുഖല്ലേ.
ഓ, ആ ചൂടത്തുനിന്ന് വന്നിട്ട്
അപ്പൊ നമ്മള് എക്സ്പ്രസ് എക്സ്പ്രസ് എൻട്രി തന്നെ വരാ.
express entry
express entry എന്ന് പറയുന്ന സംഭവമായിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ ആ normal ആ three eighty or three hundred ആണ് നോർമൽ ടിക്കറ്റിന്റെ റേറ്റ്.
three hundred ആണ് actually ticket cost. Three eighty or
എക്സ്പ്രസ് എൻട്രി ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റിന് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് വരും ഒരു ടിക്കറ്റിന്.
thousand three hundred ഒരു ടിക്കറ്റ്.
അപ്പൊ നമ്മൾ വ്യൂ ഇതിൽ നിൽക്കണ്ട, എന്താ പറയുക, ലിഫ്റ്റിൽ ക്യൂവിൽ നിൽക്കണ്ട, നമുക്ക് ഡയറക്റ്റ്.
അപ്പൊ വ്യൂ ക്യൂവിൽ നിൽക്കണ്ട. അപ്പൊ വ്യൂവേഴ്സിനോട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എടുക്കുന്നതാണ് നല്ലത്.
കാരണം ഭയങ്കര തിരക്കാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്, അത്രയും ക്രൗഡഡാണ്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണമെങ്കിൽ കുറച്ച് കാശ് കൂടുതലാണെങ്കിലും നമുക്ക് മര്യാദയ്ക്ക് കയറി എല്ലാം കാണാം. തൗസൻഡ് ത്രീ ഫിഫ്റ്റി അല്ലേ?
തൗസൻഡ് ഫിഫ്റ്റി ആവും.
തൗസൻഡ് ഫിഫ്റ്റിയോ ത്രീ ഫിഫ്റ്റി അല്ല, തൗസൻഡ് ഫിഫ്റ്റി, ഒരു എഴുന്നൂറ് രൂപ കൂടുതൽ. അപ്പൊ നമുക്ക് ചൂടുമാണ് ഭയങ്കരമാണ്, നമുക്ക് സുഖമായിട്ട് ഉള്ളിൽ കയറി എല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങാൻ പറ്റും.
ഉള്ളിൽ എ സി ആണ് പറ.
ഇപ്പം നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ആ, അതെ അതെ. സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയിലും വലിയ കണ്ടോ?
നമ്മളിപ്പോ ഏറ്റവും മുകളിലാണ് എത്തിയേക്കുന്നത്. ഏറ്റവും മുകളിലല്ലേ? ഇതിന്റെ മുകളിലുണ്ടെന്ന് തോന്നുന്നില്ല.
പിന്നെ അതെ, അതിന്റെ
ഏറ്റവും മുകളിലാണ് എത്തിയേക്കുന്നത്. ഇവിടുത്തെ വ്യൂ ആണ് നമ്മളിപ്പോ അങ്ങോട്ട് കാണാൻ പോകുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ഓരോന്നായിട്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി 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 പോകും. കൊള്ളാം, നല്ല തണുപ്പുണ്ട് ഗൈസ്. ഇത്ര നേരം പുറത്തുനിന്ന് ചൂടെടുത്ത് വന്നിട്ടുണ്ടല്ലേ, ഇതിൽ കയറി പേശി കയറിയപ്പോ എന്തൊരു സുഖാന്നറിയോ. അപ്പൊ നമുക്ക് വ്യൂ കാണാം. അങ്ങനെ പുറത്തോട്ട് അങ്ങനെയൊക്കെ മര്യാദയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ക്യാമറ ഇടാൻ പറ്റത്തില്ല, കാരണം ഇവിടെ റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ളിലേക്ക് ക്യാമറ ഇടാൻ പറ്റുന്നില്ല.
ഇവിടെ നമ്മൾ ആ സ്റ്റാച്ചു ഓഫ് യൂണിറ്റി കാണുന്നുണ്ട്.
ഉണ്ട് ഇല്ല, മര്യാദയ്ക്ക് കാണത്തില്ല, അതാണ് പ്രശ്നം. എന്താ പറയുക, നമ്മുടെ കൈ ഉള്ളിലേക്ക് ഇടാൻ പറ്റത്തില്ല, അത് അത്ര ഡിസ്റ്റൻസ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കൈ ഉള്ളിലേക്ക് ഇടാൻ പറ്റത്തില്ല.
ഇങ്ങനെ ഇറങ്ങാം നമുക്ക്.
അതുകൊണ്ട് ഉള്ളിലേക്ക് എടുത്തിട്ടിങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അതാണ് ചെറിയൊരു പ്രശ്നം. നോക്കട്ടെ ഗൈസ്, ഇതാണ് ഇതിന്റെ സ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയേക്കുന്ന രീതി കണ്ടോ? ഉള്ളില് നോക്കിയേ, കണ്ടില്ലേ?
ഇങ്ങനെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഫുൾ ഇങ്ങനെ സ്ട്രക്ചർ ചെയ്തേക്കുന്ന രീതിയാണ് ഇതിവിടെ കാണിച്ചേക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു, because ഇത് കൂടെ ഇരുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഇനി എക്സിറ്റ് അല്ലേ ഉള്ളേ? ആ വ്യൂ പോയിന്റ് അല്ലേ കഴിഞ്ഞില്ലേ? ആ വ്യൂ പോയിന്റ് ആണ് മെയിൻ ആയിട്ട് ഇവിടെ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ താഴേക്ക് ഇറങ്ങിയിട്ട് പിന്നെ പോവാണ്. വ്യൂ പോയിന്റ് ആണ് ഇവിടുത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കിപ്പോ എക്സ്പ്രസ് എൻട്രി വഴി നമുക്ക് എക്സിറ്റ് ചെയ്യണ്ടേ?
എക്സിറ്റ് വഴി തന്നെ എക്സിറ്റ് ഉണ്ടോന്നറിയില്ല.
എക്സിറ്റ് ചെയ്യണ്ടേ? എക്സ്പ്രസ് എക്സ്പ്രസ് എക്സിറ്റ് ഉണ്ടോ നോക്കണം. ടോയ്ലറ്റ് ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പോണോ? വേണ്ട, നമുക്ക് തിരിച്ചിറങ്ങിയിട്ട് പോവാം. ഇവിടെ നമ്മുടെ ഹിസ്റ്ററി ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ലൈക്ക് എല്ലാ കാര്യങ്ങളും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് വായിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മളിവിടെ ആദ്യം വരേണ്ടിയിരുന്നത്. നമ്മൾ ആദ്യം അതായിരുന്നു വായിക്കേണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ മുകളിലേക്ക് കയറി. ഇപ്പൊ നമ്മൾ ചുറ്റും നടന്നിട്ട് വായിക്കുവാണ് നമ്മുടെ ഹിസ്റ്ററിയും ഫ്രീഡമിന്റെ കാര്യങ്ങളും ഫ്രീഡം ഫൈറ്റിങ്ങും എല്ലാം. ഓക്കെ, സ്വന്തം വീട് വരുന്നത് സ്വന്തം വീട് വരുന്നത് കണ്ട് ചിരിക്കുക. Thanks to me. സ്വന്തം വീട് ഇരുന്നിട്ട് ഇത് കൊള്ളാലോന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. നമ്മളിവിടെ റെസ്റ്റിംഗ് ആയിപ്പോ ഇവിടെ ഇങ്ങനെ കുറച്ചൊരു തണുപ്പത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മൾ ഇറങ്ങും. അതോടെ ഈ വ്ളോഗ് നമ്മുടെ സർദാർ നമ്മുടെ സരോവർ സർദാർ അതന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യും. എന്നിട്ട് പിന്നെ കുറെ സമയമുണ്ട് ആക്ച്വലി നമ്മൾ ആലോചിക്കുവാണ് എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ വ്ളോഗ് ഇവിടെ ആയിരിക്കും മിക്കവാറും എൻഡ് ചെയ്യുന്നുണ്ടാവുക. ഇവരൊന്നുകൂടെ കാണിച്ചുതരാം. ഓ
എന്തിനാ അവര് ദുഃഖിച്ചിറങ്ങിയെന്ന് ചോദിച്ചു.
അപ്പൊ അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ട് ഇവിടെ വേറെ എന്തൊക്കെയൊക്കെയോ അട്രാക്ഷൻസ്. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്? ഏത് അട്രാക്ഷനിലോട്ടാ?
ഗാർഡൻ, ബട്ടർഫ്ലൈ ഗാർഡൻ എന്തോ.
എന്തോ ബട്ടർഫ്ലൈ ഗാർഡൻ, ബോട്ടിങ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ നോക്കുവാണ് എന്തിനാണ് പോകേണ്ടത്. അപ്പൊ നോക്കിയപ്പോ എന്റെ ഫോണില് വെറും നയൻ ടെൻ ശതമാനം ചാർജ് ചെയ്യുള്ളൂ. അപ്പൊ ചാർജിങ് പോർട്ട് തപ്പി നടക്കുമായിരുന്നു മൊത്തം. ഒരു പത്ത് മിനിറ്റ് ആ ഒരു പത്ത് ചാർജിങ് പോയിന്റ് അത് ഒമ്പതെണ്ണം വർക്ക് ചെയ്യുന്നില്ല. അവസാനം വർക്ക് എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നതാണ്. ഇവിടെ കുറച്ചു നേരം ചാർജ് ചെയ്തിട്ട് ഇനി ഇറങ്ങാൻ പറ്റുള്ളൂ, കാരണം ഫോൺ വേണം, നിങ്ങൾ കാണിച്ചു തരണല്ലോ. അതെ, അപ്പൊ നമുക്ക് ചാർജ് ചെയ്തിട്ട് ഇറങ്ങാം. ഉം നോക്കാം,
ഡാമിന്റെയാ.
ഡാമിന്റെ ആണ് സർദാർ സരോവർ ഡാം.
ശരിക്കും ഉണ്ടല്ലോ.
അങ്ങനെ നമ്മൾ ചാർജ് ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ മുകളിലേക്ക് എവിടേക്കാ വരുന്നത്? ഫുഡ് കഴിക്കാനാ?
മുകളിലോട്ട് കേറുക.
അല്ല, ഇത് കാണാൻ ഞാൻ ഫുഡ് കഴിക്കാൻ വിശക്കുന്ന ഗൈസ് ഭയങ്കരമായിട്ടും. അപ്പൊ ഇത് ഈ ഡാം കാണാനും ഇവിടെ നല്ല വ്യൂ ആട്ടോ. ഈ ഈ ഇത് കണ്ടോ, പ്രതിമ നമ്മുടെ നേരെ മുകളിലാണ് നിക്കുന്നത്, കാണുന്നുണ്ടോ?
ഓ, ഇവിടെയൊക്കെ ലൈറ്റ് വരുമായിരിക്കും അല്ലേ?
നോക്ക്, കണ്ടോ, ഇങ്ങനെ നേരെ മുകളിലാണ് നിക്കുന്നത് പ്രതിമ.
അതെ അതെ, ലൈറ്റ് അടിച്ച.
ഫുൾ വ്യൂ ഇങ്ങനെയാണ്, നോക്ക്. അരെ വാ, പൊളി. ആക്ച്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇവിടെ എന്തോരം ആൾക്കാരാന്നറിയോ, എത്ര കാശ് ഉണ്ടാക്കുന്നുണ്ടാവുന്ന ഒരു ഐഡിയില്ല, അത്രയ്ക്ക് ടൂറിസം ആണുള്ളത്. ഫുൾ റഷ് ആയിരുന്നു ഇവിടെ. ഇപ്പൊ മുകളിലേക്ക് കയറിയപ്പോ ഇച്ചിരി കുറഞ്ഞതാണ്. അപ്പൊ നമുക്ക് പോയിട്ട് എല്ലാം ഒന്നുകൂടെ ഒന്ന് വിവരിച്ച് കാണാം. അമ്പമ്പോ.
അതെ അതെ.
ഉം. ഉം.
പിസ്സ ആണെങ്കിൽ നല്ല പിസ്സ. ഓ, ഇവിടെ നല്ല സുഖമുണ്ട് ഇരിക്കാനല്ലേ?
അങ്ങനെ ഒരു കഠിന പ്രയത്ന പ്രയത്നത്തിന് ശേഷം നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇത്ര നേരം നമ്മൾ സീറ്റ് കിട്ടാണ്ടായിരുന്നു ഇരുന്നത്. ഫൈനലി സീറ്റ് കിട്ടും. ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എൻഡ് ചെയ്യണം വ്ളോഗ്. കഴിഞ്ഞോ നമ്മുടെ പരിപാടി?
എന്നെ കാണുന്നില്ല.
കുറച്ച് പരിപാടികൾ കുറച്ച് അഡ്ജസ്റ്റ് ആവും. ഓക്കെ, അങ്ങനെ നമ്മൾ കഴിഞ്ഞിറങ്ങുവാണ്. തീർന്നിട്ടാ പരിപാടി കഴിഞ്ഞു. നമ്മുടെ യൂണിറ്റിയിലെ സ്റ്റാച്ചു യൂണിറ്റിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മൾ എന്നിട്ട് പോവാണ്. ഇപ്പൊ തിരിച്ച് ബസ്സിലേക്ക് തന്നെ പോണം. ബസ് കയറിയിട്ട് തിരിച്ച് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ അടുത്തേക്ക് പോണം. ആ സൈഡിൽ മൊത്തം ഫുഡ് ഇതൊക്കെ സൈഡ് മൊത്തം ഇപ്പൊ ഇറങ്ങിയപ്പോ തന്നെ സൈഡ് മൊത്തം ഫുഡിന് ഇങ്ങനെ ഈ സൈഡിലുണ്ടാവില്ലേ നമ്മുടെ തണ്ണിമത്തനും ഉപ്പിലിട്ടതൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഹൈജീൻ കുറച്ച് കുറവാണ്, പക്ഷെ കഴിക്കുന്നൊക്കെ ഉണ്ടാ.
ഹൈജീൻ അല്ല, കുറച്ചല്ല, ഒട്ടുമില്ല.
ആ പക്ഷെ ആൾക്കാർ കഴിക്കുന്നൊക്കെ ഉണ്ട് you know. ആ എന്നിട്ട് പിന്നെ നോ ആ അപ്പൊ നമ്മളിനി തിരിച്ച് എങ്ങോട്ട് പോകുന്നുണ്ട്?
നമ്മൾ മലയാളീസ് നോ.
മടുത്ത്, സത്യം പറയാലോ മടുത്ത്, ഞാൻ മടുത്തു.
നീ അതൊന്നും പറയണ്ടടി.
ഞാൻ പറയും ഓ ആനപ്പിണ്ടം ആനപ്പിണ്ടം മടുത്തു.
A very good experience.
പക്ഷെ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ബസ് കയറി നമ്മൾ തിരിച്ചു പോകുന്നു. കാറിൽ കയറിയിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യാനായിരിക്കും. ഓക്കെ,
Okay, go I.
അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇനി തിരിച്ച് കാറിലേക്ക് പോകുന്നു. എന്നിട്ട് പിന്നെ നമ്മുടെ ഇന്നത്തെ ദിവസം തീരുവാണ്. അതിന് ഇന്ന് രാത്രി നമുക്ക് തിരിച്ച് ട്രെയിൻ ഉണ്ട് മുംബൈയിലോട്ട്. അത് ഡിലേ ഡിലേ അഞ്ച് മണിക്കൂറൊക്കെയാണ് ഡിലേ അയക്കുന്നത്. അപ്പൊ നമുക്കറിയത്തില്ല, നോക്കണം എന്താ അവസ്ഥ എന്ന്. അപ്പൊ നമുക്ക് തിരിച്ചു പോകാം കേസ്. ഓക്കെ, ഇതേ നമ്മൾ വഴിയാധാരമായിട്ട് ഇങ്ങനെ നിൽക്കുക.
നീ കരിമ്പൻ ജ്യൂസിന്റെ പറഞ്ഞില്ലേ?
ഇല്ല, കരിമ്പ് ജ്യൂസിന് പറഞ്ഞില്ല. ഞങ്ങളിവിടെ ഇങ്ങനെ വഴിയാധാരമായിട്ട് നിൽക്കുക, നമ്മുടെ ഡ്രൈവർ ചേട്ടനെ കാത്തിട്ട്. ഇവിടെ ആർക്കും ഒരു പിടിയില്ലാന്ന് തോന്നുന്നു എന്താ നടക്കുന്നതെന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത് അതാണോ വണ്ടി? നോക്ക്,
അല്ലല്ല, നമ്മുടെ ഇന്നോവ.
അത് ഇന്നോവയല്ലേ പോകുന്ന മുകളിലേക്ക്? അല്ല, അതല്ല നമ്മുടെ. ആ, അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ.
അത് പ്രകാശനല്ലല്ലോ, ഇന്നോവയാണ്.
അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു ഗൈസ്. നിങ്ങളെ എന്റെ ചെയ്യൂ പറയൂ, നിർത്തുവാന്ന് പറയട്ടെ.
അടി- ശ- ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു. Statue of unity super. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര.
ഒരുപാട് നല്ല നല്ലയായിരുന്നു, കാണാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോ
ശരിക്കും കാണേണ്ട ഒന്നാണ് കേട്ടോ. പണ്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ഇത് പണിയുന്ന സമയത്ത് കാക്കയ്ക്ക് അപ്പിടാനാണോ എന്ന് ചോദിച്ച് കളിയാക്കിയ ഒരു ട്രോളാണ്. ഒരിക്കലും അല്ല, ഞാൻ ഒത്തിരി നോക്കി, ഒരു കാക്ക പോലും അപ്പിയിട്ടിട്ടില്ല. കാക്കയ്ക്ക് പേടിയാന്ന് തോന്നുന്നുണ്ട്, അതിന്റെ മുകളിലൊന്നും കാക്കയില്ല കേട്ടോ.
ഇതിന്റെ ഇടയിൽ കൂടെ ചളിയും അടിച്ച്
സൂപ്പർ.
നല്ല സത്യല്ലേ?
കൂടെ സത്യമാണ്.
അതെ അതെ, നഗ്ന സത്യം.
അപ്പൊ അതെ, അത്രേ ഉള്ളൂ.
രാഷ്ട്രീയം പറയണ്ട.
അപ്പൊ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി നമ്മൾ ഹോട്ടലിൽ പോയിട്ടൊന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇന്ന് രാത്രി തിരിച്ചു പോയി. ഇനി അടുത്തത് മുംബൈയിലെ കാര്യങ്ങളായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ എന്തായാലും see you in the next video.
ദേ വരുന്നു പ്രകാശനല്ലേടാ?
Tata, bye.